വിക്രമിന്റെ മുറിയിൽ ദീക്ഷ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അവൾ മെല്ലെ വിക്രമിന്റെ നേരെ ചെന്ന് പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ ചുവന്ന വെട്ടത്തിൽ അവന്റെ മുഖം കണ്ട് അവൾ ഞെട്ടിവിറച്ചു. അത് വികൃതമായ അവന്റെ മുഖം കണ്ട ഞെട്ടലായിരുന്നില്ല. താൻ ഇന്നുവരെ കണ്ട ഏറ്റവും സുന്ദരനായൊരു പുരുഷനാണ് ഈ കിടക്കുന്നത്. ഇനി തനിക്ക് മുറി മാറിപ്പോയോ? അവളൊന്ന് സംശയിച്ചു. എല്ലാവരും പറഞ്ഞു കേട്ട വികൃതനായ വികലാംഗനായ ആ വിക്രമല്ലല്ലോ ഇത്. അവളുടെ മുഖത്തെ ഞെട്ടലും സംശയവും കണ്ട വിക്രം ഒരു ചിരിയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പോ ഇയാൾക്ക് നടക്കാൻ സാധിക്കുമോ? വിവാഹ മണ്ഡപത്തിൽ പോലും വീൽചെയറിലാണല്ലോ ഞാൻ കണ്ടിരുന്നത്. ഇപ്പോ ഇതെങ്ങനെ? സംശയിക്കേണ്ട, ഞാൻ തന്നെ വിക്രം. ദീക്ഷയുടെ മനസ്സിലെ അസ്വസ്ഥത വായിച്ചെന്ന പോലെ വിക്രം പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. ഇത്രയും സുന്ദരനായ ഒരാൾ പിന്നെ എന്തിനാണ് പുറത്തിറങ്ങുമ്പോൾ വികലാംഗനും വിരൂപനുമായി അഭിനയിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. യഥാർത്ഥത്തിൽ വിക്രം വൈരൂപ്യമുള്ളൊരു മുഖംമൂടി ധരിച്ചായിരുന്നു വിരൂപനാവുന്നത്. വീൽചെയറും ഈ നാടകത്തിന്റെ ഭാഗം മാത്രം. പുറം ലോകം അറിയാത്ത ഈ സത്യം അറിയുന്ന ചുരുക്കം ആളുകളെ വിക്രമിന്റെ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ. വിക്രമിന്റെ ജീവിതവും ആ മുഖംമൂടി പോലെ വിചിത്രമാണെന്ന് ദീക്ഷ നിമിഷനേരം കൊണ്ട് തിരിച്ചറിഞ്ഞു. അമ്പരന്ന് നിന്ന് ദീക്ഷയുടെ അടുത്തേക്ക് വിക്രം നടന്നുവന്നു. വിക്രമിനാണെങ്കിൽ അവളുടെ അടുത്തേക്ക് വരുന്തോറും അവളിൽ നിന്നും വരുന്ന ആ സുഗന്ധം കൂടുതൽ ആസ്വാദ്യമായി തോന്നി. അതുപോലെ നല്ല പരിചയവും തോന്നുന്നു. അന്ന് ഹോട്ടൽ ഇമ്പീരിയലിൽ തന്നെ സഹായിച്ചത് ഇവളായിരുന്നു. ഇരുട്ടിൽ ആളെ മനസ്സിലായില്ലെങ്കിലും ഈ സുഗന്ധം നന്നായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നത് പോലെ. നമ്മള് മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടോ? വിക്രം സംശയം തീർക്കാനായി ചോദിച്ചു. ഉണ്ടെന്ന് തോന്നുന്നില്ല, ദീക്ഷ പെട്ടെന്ന് ഓർമ്മയിൽ നിന്നുണർന്നെന്ന പോലെ പറഞ്ഞു. അല്ലെങ്കിലും വിക്രമിനെ പോലെ ഇത്രയും ഭംഗിയുള്ളൊരു പുരുഷനെ ഒരിക്കൽ കണ്ടാൽ ആരെങ്കിലും മറക്കുമോ? അതുകൊണ്ട് തന്നെ അയാളെ മുൻപ് കണ്ടിട്ടില്ലെന്ന് അവൾ ഉറപ്പിച്ചു. സത്യത്തിൽ പെട്ടെന്ന് അയാളെ ഇങ്ങനെ കണ്ടപ്പോൾ അവൾ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഈ വീട്ടിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. പക്ഷേ തനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. വിക്രം അവളുടെ തൊട്ടടുത്തെത്തി. രണ്ടുപേരും ശ്വാസം പരസ്പരം തട്ടുന്ന പോലെ. അവിടെ ഒരു മുറിവുണ്ടായി ചോര പൊടിയുന്നത് പോലെ തോന്നി അവൾക്ക്. ദീക്ഷ വല്ലാതെ ഭയന്നുപോയി. വിക്രം പുറകോട്ടു മാറി. വിചിത്രമായ അയാളുടെ പെരുമാറ്റം കണ്ട് പ്രതികരിക്കാൻ പോലും കഴിയാതെ ദീക്ഷ വിറച്ചു നിന്നു. പോയി ആ ബെഡിൽ കിടന്നുറങ്ങിക്കോ, വിക്രം അവളോട് ആജ്ഞാപിച്ചു. അപ്പോൾ വിക്രമിന്റെ കണ്ണുകളിൽ യാതൊരു ദയയോ സ്നേഹമോ അവൾ കണ്ടില്ല. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അവൾക്ക് മനസ്സിലായില്ല. അവൾക്ക് കഴുത്തിൽ നല്ല വേദനയുണ്ടായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ ബെഡിൽ പോയി കിടന്നു.
ഇത് നിന്റെ ഈ ബെഡിലുള്ള ആദ്യത്തെയും അവസാനത്തെയും കിടത്തമായിരിക്കും. അവൾ ഒന്നും പറഞ്ഞില്ല. ഒരു ഷീറ്റെടുത്ത് പുതച്ച് കണ്ണടച്ചു. എന്തിനായിരിക്കും ഇയാൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? 25 വയസ്സിൽ തന്നെ കോടികളുടെ ആസ്തിയുള്ള, ഏതു പെണ്ണും ആകർഷിക്കപ്പെടുന്ന സൗന്ദര്യമുള്ള മഠത്തിൽ തറവാട്ടിലെ ഇളം തലമുറക്കാരൻ വിക്രമിന് എന്തിനായിരിക്കും പുറത്ത് ഇങ്ങനെയൊരു മുഖംമൂടി? ശരിക്കും ഇയാളൊരു ക്രൂരനാണോ അതോ പാവമാണോ? അവൾ ചിന്തിച്ചു. അറിയില്ല. അല്ലെങ്കിലും അതൊന്നും ചിന്തിക്കാനല്ലല്ലോ താൻ ഈ വിവാഹം കഴിച്ചത്. തന്റെ അമ്മയെ കണ്ടുപിടിക്കണം. ഇനിയുള്ള കാലം അമ്മയോടൊത്ത് സന്തോഷമായിട്ട് കഴിയണം. ഇത് മാത്രമായിരുന്നു അവളുടെ മനസ്സിലുള്ള ചിന്ത. ഇതിനിടയിൽ മറ്റൊന്നും തന്നെ ബാധിക്കേണ്ടതില്ലെന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എത്രയും വേഗം അമ്മയെ കാണാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അവൾ കണ്ണുകളടച്ചുറങ്ങാൻ ശ്രമിച്ചു. രാവിലെയായി. വീട് മാറിക്കിടന്നതിന്റെയും മനസ്സിന്റെ ഭാരവുമെല്ലാം കൊണ്ടും ദീക്ഷയ്ക്ക് ശരിക്കും ഉറങ്ങാൻ സാധിച്ചില്ല. രാവിലെ കണ്ണു തുറന്നപ്പോഴും അവൾക്ക് ക്ഷീണം മാറിയിരുന്നില്ല. അവൾ ബെഡിൽ നിന്നും കഷ്ടപ്പെട്ടെഴുന്നേറ്റു. അപ്പോൾ അവൾ മുൻപിൽ വികൃതനായൊരു പുരുഷനെ കണ്ടു. അവൾ ഞെട്ടി അയാളെ നോക്കി. ആരാണിത്? ഒരു രാത്രി കൊണ്ട് താലികെട്ടിയ ഭർത്താവിനെ തന്നെ അങ്ങ് മറന്നുപോയോ? ആ ശബ്ദം അവൾക്ക് നല്ല പരിചയം തോന്നി. അത് വിക്രമിന്റേതായിരുന്നു. പക്ഷേ ഈ രൂപം! വിക്രം വീണ്ടും തന്റെ മുഖം മൂടി അണിഞ്ഞിരുന്നു. എഴുന്നേറ്റ് വസ്ത്രമൊക്കെ മാറിക്കോളൂ. ഒരുപാട് ആലോചിച്ചു കൂട്ടണ്ട. ഇവിടെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, കേട്ടല്ലോ? അവൾ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപേ വിക്രം പറഞ്ഞു. ഇയാൾ ഈ മാസ്ക് ധരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. താൻ ഇടപെടേണ്ടതല്ലേ പറഞ്ഞത്? എന്നാ അങ്ങനെ ആയിക്കോട്ടെ. മുഖംമൂടിക്ക് പിന്നിലെ രഹസ്യം അറിയാതെ ദീക്ഷയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എങ്കിലും ഇതൊന്നും തന്റെ വിഷയമല്ലെന്ന് ദീക്ഷ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ദീക്ഷ അലമാരിയിൽ നിന്നും ഒരു സാരിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവൾ നടന്നു പോകുന്നതും നോക്കി വിക്രം ഇരുന്നു. ചുവന്ന സാരിയിൽ ദീക്ഷ അതീവ സുന്ദരിയായിരുന്നു. അവൾ വസ്ത്രം മാറി ഇറങ്ങി വന്നതും വിക്രം അവളെ തന്നെ നോക്കി നിന്നുപോയി. അവൾ കണ്ടെന്നു തോന്നിയതും വിക്രം കണ്ണുകൾ പിൻവലിച്ചു. അവൾ കണ്ണാടിയുടെ മുൻപിൽ പോയി സാരി നേരെയാക്കാൻ തുടങ്ങി. വിക്രമിന് അവന്റെ കണ്ണുകളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നു. പെട്ടെന്ന് വാതിലിലൊരു മുട്ട് കേട്ടു. അവൻ എഴുന്നേറ്റുപോയി വാതിൽ തുറന്നു. വിക്രമിന്റെ അമ്മ ഇന്ദ്രജയായിരുന്നു അത്. അവർ ഉള്ളിലേക്ക് കടന്നു വന്നു. എന്താ മോളെ, ഉറക്കമൊക്കെ നന്നായിരുന്നില്ലേ? ക്ഷീണമൊന്നുമില്ലാലോ? ഇന്ദ്രജ ചോദിച്ചു. ആ അമ്മേ, കുഴപ്പമൊന്നുമില്ല. അവൾ മറുപടി പറഞ്ഞെങ്കിലും അമ്മ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇന്ദ്രജ ബെഡിലേക്കാണ് സൂക്ഷിച്ചു നോക്കിയത്. എന്നിട്ട് എന്തോ കണ്ടുകിട്ടിയതുപോലെ ഒന്ന് പുഞ്ചിരിച്ചു. ദീക്ഷ ബെഡിലേക്ക് നോക്കി. അപ്പോൾ അതിൽ ചോരപ്പാടുകൾ കണ്ടു. അതാണ് അമ്മ തിരഞ്ഞതെന്ന് അപ്പോൾ അവൾക്ക് മനസ്സിലായി.
ഓ, അപ്പൊ ഇതിനായിരുന്നല്ലേ ഇന്നലെ രാത്രി എന്റെ കഴുത്തിൽ കടിച്ച് ചോര വീഴ്ത്തിയത്? ദീക്ഷയ്ക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി. ഇന്ദ്രജ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, നിനക്കറിയാലോ, ഒരു കാലത്ത് എന്റെ മോൻ വിക്രം എത്ര സുന്ദരനായിരുന്നെന്നോ. അവനെ ഒരിക്കൽ കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നില്ലെന്ന് എല്ലാവരും പറയുമായിരുന്നു. എന്നാൽ ആരുടെ കണ്ണ് തട്ടിയതാണോ എന്തോ, ഒരസുഖം എന്റെ കുഞ്ഞിന്റെ രൂപം ഇങ്ങനെയാക്കി. എനിക്കതിൽ എത്ര സങ്കടമുണ്ടെന്നോ. എന്നാ ഈ വീട്ടിലൊരു പെൺകുട്ടി വന്ന എല്ലാം ശരിയാവൂന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. മോൾക്ക് അമ്മ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇന്ദ്രജ പറഞ്ഞു നിർത്തി. അപ്പോൾ ഈ അമ്മയ്ക്ക് പോലും അറിയില്ല മകൻ ഇപ്പോഴും സുന്ദരനാണെന്നും അവനൊരു കുഴപ്പവുമില്ല എന്നും. സ്വന്തം അമ്മയിൽ നിന്നുപോലും അത് മറച്ചു പിടിക്കണമെങ്കിൽ അതിന് തക്കതായ എന്തോ കാരണമുണ്ടെന്ന് ദീക്ഷയ്ക്ക് മനസ്സിലായി. നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്തതിലൊന്നും ഇടപെടണ്ട. അവൾ മറുപടിയായി ഒന്ന് മൂളി. ശരി മോളെ, എന്തായാലും നീ പെട്ടെന്ന് റെഡിയായി നിന്റെ തറവാട്ടിലൊന്ന് പോയിട്ട് വാ. വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം വധൂവരന്മാര് കുടുംബത്തിലെ കാരണവന്മാരുടെ അനുഗ്രഹം തേടണം എന്നാണ്. വധുവും വരനും ഒരുമിച്ച് വധുവിന്റെ വീട്ടിൽ പോവുകയാണ് വേണ്ടത്. ഈ അവസ്ഥയില് വിക്രമിന് വരാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് മോള് പോയിട്ട് വാ, യാത്ര മുടക്കണ്ട. ഇന്ദ്രജിയുടെ വാക്കുകൾ കേട്ടതും ദീക്ഷയ്ക്ക് സന്തോഷം തോന്നി. തന്റെ അമ്മയെ കാണിച്ചു തരാം എന്ന കണ്ടീഷനിലാണല്ലോ കല്യാണത്തിന് സമ്മതിച്ചത്. കല്യാണം നടന്ന സ്ഥിതിക്ക് ഇനി അമ്മയെ കണ്ടുപിടിക്കണം, അതാണ് ലക്ഷ്യം. അതിന് വീട്ടിൽ പോണം. അവള് വേഗം ഒരുങ്ങി. നിന്റെ പേരൻസിനോട് ഞാൻ അന്വേഷിച്ചതായി പറയണം. പോയി പെട്ടെന്ന് വാ. എനിക്ക് നിന്നെ അധിക നേരമൊന്നും കാണാതിരിക്കാൻ പറ്റില്ല കേട്ടോ, വിക്രം പറഞ്ഞു. വിക്രം തകർത്ത് അഭിനയിക്കുകയാണല്ലോ, ദീക്ഷ മനസ്സിൽ കരുതി. എനിക്കും, അവൾ തിരിച്ചും പറഞ്ഞു. ഇന്ദ്രജയ്ക്ക് ഇത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. എന്റെ മോനെ ഇതുപോലെ സ്നേഹിക്കുന്നൊരു മരുമകളെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. സന്തോഷായി, ഇന്ദ്രജ ചിന്തിച്ചു. ഇന്ദ്രജ പോയതും ദീക്ഷ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ പുറത്തെ കാറിൽ കയറി വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിലേക്ക് കയറി ചെന്നതും ദിയ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി അവളെ ശ്രദ്ധിക്കാതെ ദീക്ഷ അകത്തേക്ക് നടന്നു. അല്ല, ആരിത്? മഠത്തിൽ തറവാട്ടിലെ കൊച്ചുതമ്പുരാട്ടിയോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.